ചാരുതയും ചൈതന്യവും നിറനിലാവായി വിടർന്ന് വിരിഞ്ഞു നിൽക്കുന്ന ഗ്രാമമാണ് കായിപ്പുറം. വേമ്പനാട് കായലും പാതിരാമണലും മലയാളികളുടെ മനസ്സുകളിലേക്ക്, കണ്ണുകളിലേക്ക് സ്ഫോടനത്തിലൂടെയും കക്കയിലൂടെയും പാതിരാമണലിലൂടെയും കാഴ്ചയിലൂടെയും ഈ കായിപ്പുറത്തിന്റെയും വേമ്പനാട് കായലിന്റെയും കാഴ്ചകൾ മലയാള സിനിമകളിലൂടെ കണ്ട് കടന്നുപോയ ഈ ലോകത്തിന്റെ മനസ്സിൽ ദാ ഇവിടെ കായിപ്പുറം എന്നീ മനോഹരമായ ഗ്രാമത്തിലെ സാധാരണ മനുഷ്യന്റെ നെഞ്ചിടിപ്പ് തിരിച്ചറിഞ്ഞ അവരുടെ മനസ്സുകളിലേക്ക്, അവരുടെ വേദനകളിലേക്ക് ഒരു നുള്ളു സ്നേഹവുമായി ഒരു കൂട്ടം യുവാക്കളുടെ കർമ്മമണ്ഡലത്തിന്റെ പ്രതിഫലനത്തിന്റെ പൊൻതിളക്കത്തിന്റെ ചാരുതയുടെ ചൈതന്യത്തിന്റെ ചരിത്രം എഴുതുന്ന കായിപ്പുറം സൗഹൃദവേദി വായനശാലയുടെ 27-ാമത് വാർഷിക പരിപാടികൾ 3 ദിവസങ്ങളിലായി ഈ നാടിന്റെ മനസ്സുകളിലേക്ക് നന്മയുടെ പൊൻവെട്ടം പാകിയ സൗഹൃദവേദിയുടെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ ടി കുഞ്ഞുമോൻ, ശ്രീ ടി കുഞ്ഞുമോനും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ കാർക്കപ്പള്ളി.